Hello friends, Louis Vibes YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പറപ്പൂക്കര മഹാതിരുനാളിന്റെ ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം കാണാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ഐക്കൺ അമർത്തുക. എന്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി.
സ്വാഗതം പറയുന്നതിന് വേണ്ടി ജനറൽ കൺവീനർ ശ്രീമാൻ ബിജു പല്ലിശ്ശേരി ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വളരെ ആകാംക്ഷയോടെയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ 2024 വർഷത്തെ തിരുനാളിന്റെ ഏറ്റവും മനോഹരമായ ഒരു നിമിഷം വീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ മഹനീയ സാന്നിധ്യം അനുഗ്രഹീതമാക്കാനായിട്ട് നമ്മുടെ വിശിഷ്ടാതിഥികളായി MLA, നമ്മുടെ പ്രിയങ്കരനായ MLA KK Ramachandran sir ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ എല്ലാവരെയും പ്രിയങ്കരനായ പത്മശ്രീ കുട്ടന്മാരാരും ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വികാരിയച്ഛൻ, കൊച്ചച്ഛൻ, കൈക്കാരൻ ശ്രീ യോഹന്നാൻ വടക്കേത്തല. അപ്പോൾ നമ്മൾ കൂടുതൽ സംസാരങ്ങളിലേക്ക് കടക്കുന്നില്ല. എല്ലാവരും വളരെ ആകാംക്ഷയോടെയാണ് ഇരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഏതൊരാവശ്യത്തിനും ഓടി വരുന്ന, എന്ത് സഹായത്തിനും നമുക്ക് സമീപിക്കാവുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ MLA. എന്ത് കാര്യം പറഞ്ഞാലും വളരെ സൗമ്യമായിട്ട് നമുക്ക് ഏതൊരു കാര്യത്തിനും സമീപിക്കാവുന്നതാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ അന്ന് എന്തായാലും എത്തിച്ചേരാമെന്ന് പറഞ്ഞ് ഇന്ന് കാലത്ത് ഇവിടെ ഷഷ്ടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് പറപ്പൂക്കര വന്നിരുന്നു. അപ്പൊ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ വൈകിട്ട് എന്തായാലും തീർച്ചയായും എത്തിച്ചേരുന്നു. കൃത്യസമയത്ത് തന്നെ അദ്ദേഹം വന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റ് ഏതൊരു കാര്യത്തിനും എപ്പോ വേണമെങ്കിലും സമീപിക്കാവുന്ന ഒരു വ്യക്തിയാണ്. പള്ളിയുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും നമുക്ക് ചെന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ വളരെ സൗമ്യമായി നമ്മളോട് പെരുമാറുന്നു. നമുക്ക് ഇപ്പോ ഈ തിരുനാളുമായി ബന്ധപ്പെട്ട് പല ആവശ്യങ്ങളുമായി അദ്ദേഹത്തെ നമ്മൾ സമീപിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം വളരെ സൗഹാർദ്ദമായിട്ട് നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുട്ടന്മാരാരെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് കുട്ടന്മാരാര്. പത്മശ്രീ എല്ലാ മലയാളികളും ആദരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ തന്നെ നമുക്ക് ഈ സ്വിച്ച് ഓൺ കർമ്മത്തിന് കിട്ടിയത് വളരെയധികം സന്തോഷമാണ്. ഒരാളുടെ മുഖത്ത് നോക്കി പ്രമാണി എന്ന് വിളിച്ചാൽ പരാതിയില്ലാത്ത ഒരാളാണ് കുട്ടന്മാരാര്. വേറെ ആരുടെ മുഖത്ത് നോക്കിയും പ്രമാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വിഷമാണ്. പക്ഷെ കുട്ടന്മാരാരെ മുഖത്ത് നോക്കി പ്രമാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് വളരെ സന്തോഷമാണ്. ഒരുപാട് ഉത്സവങ്ങളുടെ പ്രമാണിയായി പ്രവർത്തിച്ച വ്യക്തിത്വത്തിനുടമയാണ്. ഞാൻ കൂടുതലൊന്നും നീട്ടുന്നില്ല, നമ്മുടെ കർത്തവ്യത്തിലേക്ക് കടക്കാണ്. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ അനുഗ്രഹ ഭാഷണത്തിന് വേണ്ടി വികാരിയച്ഛനെ ക്ഷണിക്കുന്നു.
പുതുക്കാട് MLA Shri KK Ramachandran സാറെ, പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ EK Anoop സാറെ, പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ അവറുകളെ, ക്ലന്റനച്ച, കൈക്കാരന്മാരെ, ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, തിരുനാളിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്കത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം എന്ന് പറഞ്ഞാൽ പറപ്പൂക്കര ഒരു ദേശീയ ഉത്സവം പോലെ നമ്മൾ ആഘോഷിക്കുകയും ആചരിക്കുകയുമാണ്. ഷഷ്ടി മഹോത്സവം അപ്പുറത്ത് അമ്പലത്തിൽ നടക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ലോന മുത്തപ്പൻ്റെ തിരുനാളും അത് ഗംഭീരമായിട്ട് നടക്കുന്നു. പറപ്പൂക്കര ദേശത്തെ സംബന്ധിച്ച്, നമ്മളെല്ലാവരെയും സംബന്ധിച്ച് വലിയ സന്തോഷ സംഗമം നമ്മുടെ തൊട്ടടുത്ത് ഒരു വേദിയിൽ അരങ്ങേറി. ഇന്ന് ഇപ്പോൾ ഇവിടെ ഈ സ്വിച്ച് ഓൺ കർമ്മത്തിൽ ഇവരുടെ എല്ലാവരുടെയും സാന്നിധ്യം കൂടെ ഉണ്ട് എന്നുള്ളത് വലിയ സന്തോഷകരമായ അനുഭവമാണ്. ഞാൻ ഒരുപാട് വെച്ച് നീട്ടുന്നില്ല, പറയുന്നില്ല, സമയം വൈകിയിട്ടുണ്ട്. എങ്കിലും ഇവരുടെയൊക്കെ നിറസാന്നിധ്യത്തിന് വലിയ നന്ദിയുണ്ട്. പ്രത്യേകിച്ച് പുതുക്കാട് MLA Shri KK Ramachandran സാറും പഞ്ചായത്ത് പ്രസിഡന്റ് അനൂപ് സാറും അതുപോലെ തന്നെ പത്മ മേളം നമ്മളൊക്കെ പലയിടത്തും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അനുഭവിച്ചറിഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് ആദരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മളിന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുക. നമ്മളെല്ലാവരും ഒന്ന് ചേർന്ന് ഇന്നത്തെ ഈ ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതാണ്. ഇപ്പം തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും മംഗളങ്ങളും നിങ്ങൾക്ക് ഏവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
ഇവിടെ വേദിയിലുള്ള ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികളെ, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ നമ്മുടെ ഈ ദേവാലയത്തിൻ്റെ തിരുനാളാഘോഷം എല്ലാ വർഷവും മെയ് 15, 16 തീയതി എന്ന് കണക്കാക്കിക്കൊണ്ട് എല്ലാ വർഷവും തിരുനാൾ ആഘോഷ പരിപാടികൾ ശ്രീ പെരുവനം കുട്ടന്മാരാരെ പത്മശ്രീ അദ്ദേഹത്തെ പ്രത്യേകമായി ഈ അവസരത്തിൽ എൻ്റെ ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി തയ്യാറായത് വളരെ സന്തോഷകരമായ ഒരു കാര്യമായിട്ട് ഞാൻ കാണുകയാണ്. ഇങ്ങനെയുള്ള ഒരു പരിപാടിയിൽ അദ്ദേഹത്തെ ക്ഷണിച്ച് അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി തയ്യാറായ നമ്മുടെ ഈ ദേവാലയത്തിലെ ഫാദറും മറ്റെല്ലാ അംഗങ്ങളെയും അതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി എല്ലാവരെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഈ തിരുനാളാഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാനാതര പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി നേതൃത്വം നൽകി മുന്നോട്ട് വന്ന് ഇത് ഏറ്റവും മികച്ചതാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നവർ, സഹായിക്കുന്നവർ എല്ലാവരെയും പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുനാൾ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
ക്ഷണിക്കുകയാണ്.
വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, സദസ്സിലെ ഇടവക നിവാസികളെ, അതിഥികളായെത്തിയ ബന്ധുമിത്രാദികളെ, ഈ പള്ളി അങ്കണത്തിലുള്ള സജ്ജനങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെയേറെ സന്തോഷത്തോടെയാണ് നാം എല്ലാം ഇവിടെ നിൽക്കുന്നത്. പറപ്പൂക്കര പള്ളി വളരെ പുരാതനമായി ചരിത്ര പ്രാധാന്യമുള്ള പള്ളിയാണ്. 1500-ഓ അതിലധികം വർഷം പഴക്കമുള്ള ഈ പള്ളി അങ്കണത്തിൽ എല്ലാ വർഷവും ലോനമുത്തപ്പൻ്റെ തിരുനാളാഘോഷം അതിഗംഭീരമായിട്ട് നടക്കുന്നു. ഞാൻ നിങ്ങളുടെ അയൽവാസി തന്നെയാണ്, പെരുവനം എന്ന് പറഞ്ഞാൽ അകലെയല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞ് ആസ്വദിക്കുന്ന ഒരാളാണെന്നുള്ളത് കൊണ്ട് ഇന്ന് അലങ്കാരങ്ങൾ അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്താൻ എന്നെ ക്ഷണിച്ചത് നിങ്ങൾക്ക് എന്നോടും അതുപോലെ തന്നെ മേളകലയോടുമുള്ള സ്നേഹം കൊണ്ടാണെന്ന് എനിക്കറിയാം. അതിന് പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.
അടുത്തതായി ആശംസാ പ്രസംഗത്തിനായി നമ്മുടെ പ്രിയങ്കരനായ
ശ്രീ പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ഉൾപ്പെടെയുള്ള വേദിയിലെയും സദസ്സിലെയും ബഹുമാനപ്പെട്ടവരെ, എല്ലാവരും അക്ഷമരായി നിൽക്കുകയാണ്. ഇരിക്കുകയാണെങ്കിൽ കുറച്ച് സമാധാനം ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് വേറെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ ഈ തിരുനാളിന്റെ ഭാഗമായി സെന്റ് ജോൺസ് ഫൊറോന പള്ളിയിലെ വിശുദ്ധ ലോന മുത്തപ്പന്റെ തിരുനാളിന്റെ ഭാഗമായി തുടക്കം മുതൽ അതിന്റെ കമാനം സ്ഥാപിക്കൽ ആരംഭിച്ചത് മുതൽ വളരെ
പെരുവനം കുട്ടന്മാരാർക്ക് മെമ്മന്റോ കൊടുക്കാനായി ബഹുമാനപ്പെട്ട വികാരി അച്ഛനെ ക്ഷണിക്കുന്നു. അടുത്തതായി നമ്മുടെ ബഹുമാനപ്പെട്ട MLA-യും പെരുവനം കുട്ടന്മാരും രണ്ടുപേരും സംയുക്തമായി നമ്മുടെ ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്. അതിനു മുൻപായി ഒരു വാക്ക് നന്ദി പറയുകയാണ്. ഇന്ന് ഏറ്റവും സ്നേഹത്തോടുകൂടി തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട MLA, Puthukkad MLA Shriman KK Ramendran അവർക്കും, അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനായ പെരുവനം കുട്ടന്മാരാർ അവർക്കും, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ അനൂപിനും, വികാരിയച്ഛൻ കൊച്ചച്ഛൻ, ഈ ആഘോഷങ്ങളുടെ ജനറൽ കൺവീനറും പള്ളി ട്രസ്റ്റിയുമായ ശ്രീമാൻ ബിജു പല്ലിശ്ശേരി, കൈക്കാരനായ യോഹന്നാൻ വടക്കേത്തല, അതുപോലെ തന്നെ ഇന്ന് ഈ ദീപാലങ്കാരങ്ങളും അതുപോലെ തന്നെ ലൈറ്റ്, പന്തല്, സൗണ്ട് ഇതെല്ലാം തയ്യാറാക്കുന്നതിന് ഒരുക്കുന്നതിന് ദിവസങ്ങളായിട്ട് അതിന്റെ പുറകെ കൂടുതൽ അധ്വാനിച്ചിട്ടുള്ളത് നിവിൽ ജോസഫ് വടക്കേത്തലയാണ്. ഈ അവസരത്തിൽ നിവിലിനെയും ഏറ്റവും സ്നേഹത്തോടുകൂടി ഓർക്കുകയാണ്, നന്ദി പറയുകയാണ്. ഇത് കഴിഞ്ഞാൽ ചെറിയ ഒരു സാമ്പിൾ വെടിക്കെട്ടുണ്ട്. ഇപ്പോൾ ലൈറ്റ് ഓൺ കർമ്മം ചെയ്യുമ്പോൾ തന്നെ 2-3 അമിട്ട് വിരിയും. അതിന് ശേഷം മാത്രമാണ് നമുക്ക് അത് പൊട്ടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, അതുവേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാം.
നല്ല ഭയങ്കര വ്യത്യാസമുണ്ട്.
സൗണ്ട് സിസ്റ്റം പോയി. ഡിജിറ്റലായിട്ട് അതൊക്കെ.